പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിലെ ഒരു വചനമാണ് ഇന്ന് നമ്മളൊന്നിച്ച് അല്പസമയങ്ങൾ ചിന്തിക്കുവാൻ പോകുന്നത്. നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം, ഞാനോ ഞാൻ വെറുതെ അധ്വാനിച്ചു, എൻ്റെ ശക്തിയെ വ്യർത്ഥമായും നിഷ്ഫലമായും ചെലവഴിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എങ്കിലും എൻ്റെ ന്യായം യഹോവയുടെ പക്കലും എൻ്റെ പ്രതിഫലം എൻ്റെ ദൈവത്തിൻ്റെ പക്കലും ഇരിക്കുന്നു. ഒത്തിരി അധ്വാനിച്ചിട്ട് ഫലം കിട്ടാതെ, ഫലം കാണാതെ നിരാശപ്പെടുന്ന ഒരു വ്യക്തിയുടെ വാക്കുകൾ. ഞാൻ വ്യർത്ഥമായി അധ്വാനിച്ചു, ഞാൻ ഒത്തിരി പ്രയത്നിച്ചു, പക്ഷേ അതിൻ്റെ ഫലം എനിക്ക് കാണുവാൻ കഴിയുന്നില്ല. മുകളിലത്തെ വാക്യങ്ങൾ വായിക്കുമ്പോൾ യെശയ്യാപ്രവാചകൻ തന്നോട് തന്നെ പ്രവചിക്കുന്ന ചില വാക്കുകളാണ് നമ്മൾ കാണുന്നത്. ഒന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ, ബാല്യം മുതൽ, അമ്മയുടെ ഗർഭം മുതൽ ദൈവം തിരഞ്ഞെടുത്തെന്നും ദൈവം ഒരു വാളാക്കി മൂർച്ചയുള്ള അമ്പാക്കി തൻ്റെ പൂണിയിൽ ഒളിപ്പിച്ചിരിക്കുകയാണെന്നും വലിയ ദൈവപ്രവൃത്തിയുടെ ഒരു ആയുധമായി ദൈവം ഉപയോഗിക്കുമെന്നും ദൈവം തന്നിലൂടെ മഹത്വീകരിക്കപ്പെടുമെന്നും ഒക്കെയുള്ള വലിയ വാഗ്ദത്തങ്ങൾ. ഈ വാഗ്ദത്തങ്ങൾ തന്നോട് തന്നെ താൻ പ്രവചിക്കുമ്പോൾ, താൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ വാഗ്ദത്തങ്ങൾ കേട്ട പ്രവാചകൻ താൻ തന്നെയാണ് പ്രവചിച്ചത്, മറ്റൊരു പ്രവാചകൻ വന്ന് പറയുകയല്ല, തന്നെക്കുറിച്ച് തന്നെ താൻ പ്രവചിച്ചപ്പോൾ ഇവിടെ ഇടയ്ക്ക് നിർത്തി ഒരു കാര്യം വ്യക്തമായി പറയണം. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ചിലരോർക്കും ഇത് യെശയ്യാവ് തന്നോട് തന്നെ പ്രവചിച്ച പ്രവചനമാണോ? വേദപുസ്തകത്തിലെ പ്രത്യേകിച്ചും പഴയ നിയമ പ്രവചനങ്ങളെ വ്യാഖ്യാനിക്കുമ്പോൾ മൂന്ന് തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാം. ഒരു ലിറ്ററൽ മീനിങ് ഉണ്ട്, അതായത് നാം വചനം വായിക്കുമ്പോൾ കിട്ടുന്ന ആക്ഷരിക അർത്ഥം. ഈ ഭാഗത്തിലെ ആക്ഷരിക അർത്ഥം പ്രവാചകൻ തന്നോട് തന്നെ പ്രവചിക്കുന്നു എന്നർത്ഥമാണ്. രണ്ടാമത്തെ മീനിങ് പ്രാവചനിക അർത്ഥമാണ്, അതായത് പ്രോഫറ്റ് ആരെക്കുറിച്ച് പ്രവചിക്കുന്നു, തന്നോട് തന്നെ സംസാരിക്കുന്ന പ്രോഫറ്റ് മറ്റൊരാളെക്കുറിച്ച് പറയുന്ന പ്രവചനം കൂടിയാണത്. അത് നമ്മുടെ വാഗ്ദത്ത മശിഹയാകുന്ന കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനമാണ്. മൂന്നാമതൊരർത്ഥമുണ്ട്, അത് ആത്മീക അർത്ഥമാണ്. ഈ പ്രവചനം വായിക്കുന്ന വായനക്കാരൻ അവിടെ യെശയ്യാവിനെ അല്ല കാണുന്നത്, വാഗ്ദത്ത മശിഹയല്ല കാണുന്നത്, എനിക്കുള്ള ദൈവശബ്ദം എന്ന നിലയിൽ എടുക്കുന്ന ആത്മീക അർത്ഥം. അപ്പോൾ വേദപുസ്തകത്തിലെ പ്രവചന ഭാഗങ്ങൾ ഇപ്രകാരം മൂന്ന് തരത്തിൽ നമുക്ക് സ്വീകരിക്കുവാൻ കഴിയും. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് ആദ്യത്തെ ഒരു നിലപാടാണ്, ആക്ഷരിക അർത്ഥം. പ്രവാചകൻ തന്നോട് തന്നെ പ്രവചിക്കുന്നു. മറ്റൊരു പ്രവാചകനും നമ്മോട് പ്രവചിക്കുവാൻ ഇല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് തന്നെ ദൂത് പ്രാപിച്ച് നമ്മോട് തന്നെ പ്രവചിക്കുവാൻ, നമ്മെ തന്നെ ധൈര്യപ്പെടുത്തുവാൻ, നമ്മെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ, തന്നോട് തന്നെ പ്രസംഗിക്കുവാൻ ഇടയായിത്തീരും. ഇവിടെയും യെശയ്യാവ് അത് തന്നെയാണ് ചെയ്യുന്നത്. തന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന, തന്നെ തന്നെ ദൂത് പറഞ്ഞ് ഉറപ്പിക്കുന്ന പ്രവാചകൻ ആ ദൂത് പറഞ്ഞ ശേഷം തിരിച്ച് ഒരു ചോദ്യം തന്നോട് ദൂത് പറഞ്ഞ ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവമേ, എൻ്റെ വാഗ്ദത്തങ്ങൾ ഇത്ര ശക്തമാണ്, വലുതാണ്. അമ്മയുടെ ഉദരത്തിൽ തന്നെ എന്നെ വേർതിരിച്ചു, എൻ്റെ വായെ മൂർച്ചയുള്ള വാൾ പോലെയാക്കി, മിനുസമുള്ള നല്ല ശക്തമായ അമ്പുകൾ പോലെ എന്നെയാക്കി. പക്ഷേ എൻ്റെ ജീവിതാനുഭവത്തിൽ ഞാൻ ഒത്തിരി പ്രയത്നിക്കുന്നു, ഒത്തിരി അധ്വാനിക്കുന്നു, ഒരു ഫലവും എനിക്ക് കാണുവാൻ കഴിയുന്നില്ല. ഇങ്ങനെ നിരാശപ്പെടുന്ന അനേകരെ നമുക്ക് ചുറ്റും കാണാം. അല്ലെങ്കിൽ നാം തന്നെ ഒരുപക്ഷെ അങ്ങനെ ഭാരപ്പെടുന്നവരായിരിക്കാം. കർത്താവിൻ്റെ വാഗ്ദത്തങ്ങൾ ഒത്തിരിയുണ്ട്, നല്ല നല്ല ദൂതുകളാണ് പ്രാപിച്ചിട്ടുള്ളത്. പക്ഷേ ജീവിതാനുഭവങ്ങളിൽ അവയൊന്നും വെളിപ്പെട്ട് വരുവാനിടയായിത്തീരുന്നില്ല. അതിൻ്റെ ഒരു റിസൾട്ട്, അതിൻ്റെ ഒരു ഫലം കാണുവാൻ ഇടയായിത്തീരുന്നില്ല. പ്രയത്നത്തിന് ഫലമില്ല എന്ന് ചിന്തിക്കുന്ന അവസ്ഥ. പ്രവാചകൻ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നെ ദൈവം തൻ്റെ പൂണിക്കകത്ത് മറച്ചു വച്ചിരിക്കുകയാണ്. വെളിപ്പെട്ട് വരുന്ന ഈ പറഞ്ഞ വാഗ്ദത്തങ്ങളും ദൂതുകളുമൊക്കെ ജീവിതത്തിൽ നിവർത്തിക്കുന്ന ഒരു ദിവസമുണ്ട്. ഇന്ന് പ്രയത്നത്തിൻ്റെ ഫലം കണ്ടില്ലെങ്കിലും നാളെ ഒരിക്കൽ കർത്താവ് പൂണിയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് കർത്താവ് പ്രതിഫലം നൽകുവാൻ, മറുപടി നൽകുവാൻ, എല്ലാ പ്രയത്നത്തിൻ്റെ ഉത്തരം നൽകുവാൻ കർത്താവ് വിശ്വസ്തനാണ്. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.